നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയില് ശ്രുതി പറഞ്ഞു കേട്ട് ചന്ദ്രമതി ഞെട്ടിപ്പോയി. ശ്രുതിയുടെ അച്ഛന്റെ അക്കൗണ്ടില് 3 കോടിയല്ല 300 കോടിയുണ്ടെന്ന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല ചന്ദ്രമതിക്ക്. ചന്ദ്രമതി പെട്ടെന്ന് ചോദിച്ചു, മോളെ സത്യമാണോ നീ പറയണെന്ന് ചോദിച്ചു. അതേ അമ്മേ സത്യമാ, എന്റെ അച്ഛന്റെ അക്കൗണ്ടിൽ അത്രയും പൈസയുണ്ട്. ദൈവമേ, അങ്ങനെയാണെങ്കിൽ ആ അക്കൗണ്ടിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിയുമ്പത്തേനും മോൾക്ക് പൈസ കിട്ടുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അച്ഛനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുമല്ലോ അല്ലേന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, കിട്ടും അമ്മേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു കള്ളത്തരമൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ശ്രുതി അകത്തേക്ക് കയറി പോവാണ്. ചന്ദ്രമതിക്ക് സന്തോഷം സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് രവീന്ദ്രന്റെ വരവ്. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതി സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്രേ നിന്റെ മുഖത്ത് പതിവിലേയും വിപരീതമായിട്ട് കുറച്ച് സന്തോഷം കൂടുതലാണല്ലോ. എന്റെ രവിയേട്ടാ ഒന്നും പറയണ്ട, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറഞ്ഞു. വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നോ? എന്ത്? അതെ, ശ്രുതിയുടെ അച്ഛന് എത്ര കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന് അറിയാവോ? അതെനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? 300 കോടി രൂപയുടെ. 300 കോടിയോ? നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തായെന്ന് ചോദിച്ചു. അയ്യോ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ, 300 കോടി രൂപയുടെ ആസ്തിയാണിത്. എന്നോട് ശ്രുതിമോള എന്ത് പറഞ്ഞേന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, 300 കോടിയുടെ ആസ്തി അവർക്കുണ്ടെങ്കിൽ അത് അവർക്ക് നല്ലത്, അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. എന്നാലും 300 കോടിയുടെ ആസ്തി ശ്രുതിമോളുടെ അച്ഛനുണ്ടെങ്കിൽ അത് ശ്രുതിമോൾക്കുള്ളതല്ലേ, ഒറ്റ മോളല്ലേ, വേറെ ആരും ഇല്ലല്ലോ. ഒരു പക്ഷെ അവളുടെ അച്ഛന്റെ കാലശേഷം ആ പണം അവൾക്ക് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ ചന്ദ്രെ അർഹിക്കാത്ത പണമൊക്കെ ആഗ്രഹിക്കുന്ന, അതിന്റെ ആവശ്യമുണ്ടോ? ഈ 300 കോടി കെട്ടിട്ട് എന്ത് ചെയ്യാനാ? ഓ, 300 കോടി കെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനെന്നോ? എന്ത് ചന്ദ്രെ, നമുക്ക് ജീവിക്കാനായിട്ട് 3 നേരം ആഹാരം വേണം, അത് കിട്ടുന്നുണ്ടല്ലോ. രാവിലെ ഒന്നെങ്കിൽ ചപ്പാത്തി പൂരി, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും എന്തേലും ഒരു കാര്യം. പിന്നെ ഈ 300 കോടി കിട്ടിയെന്നോർത്ത് സ്വർണ്ണപാത്രത്തിലായാലും ആഹാരം കഴിക്കുമോ? ഇല്ലല്ലോ. എന്റെ രവിയേട്ടാ, രവിയേട്ടന് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ ഇതാ. അവൾക്ക് 300 കോടി കിട്ടുവാണെങ്കിൽ നമ്മുടെ മോനും കൂടെ അല്ലേ അതുകൊണ്ട് പ്രയോജനമുള്ളത് ശ്രുതിക്ക്. പിന്നെ അവമ്മ കോടീശ്വരനല്ലേന്ന് ചോദിച്ചു. നിന്റെ മോന് ഞാനൊന്നും പറയണില്ല, അവൻ എത്ര കിട്ടിയാലും തികയാത്തവനാ. 300 കോടിയൊക്കെ കളയാനായിട്ട് അവര് 300 മിനിറ്റ് മതി. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അതെ, നമ്മക്കുള്ളത് കൊണ്ട് നമുക്ക് കഴിഞ്ഞാൽ മതി, മറ്റുള്ളവരുടെ പണത്തിൽ ഒരിക്കലും നമ്മൾ കണ്ണു വെക്കരുതെന്ന് പറഞ്ഞു. ഈ രവിയേട്ടന്റെ സ്വഭാവം ഇങ്ങനെയാ. എനിക്ക് എന്തായാലും സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല രവിയേട്ടാ. ഇത്രയും വലിയൊരു കോടീശ്വരിയാണല്ലോ എന്റെ മോന് ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നേ. അതൊക്കെ പറഞ്ഞ് ചന്ദ്രമതി സന്തോഷത്തോടെ നേരെ പൂജാമുറിയിലേക്ക് പോയി. എന്റെ ഭഗവാനെ, ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എത്രയും പെട്ടെന്ന് ആ അക്കൗണ്ടിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ശ്രുതിക്ക് പൈസ ഇട്ടു കൊടുക്കാൻ ശ്രുതിയുടെ അച്ഛന് തോന്നണേ. ഓ, ഇനിയിപ്പം താന് ആരാ എന്നൊക്കെ ഒരു ചിന്തയൊരു ചന്ദ്രമതിയുടെ മനസ്സിൽ. 300 കോടി ശ്രുതിക്ക് കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ, അപ്പൊ പിന്നെ താനും ഒരു കോടീശ്വരന്റെ അമ്മയാകാനായിട്ട് പോവാ എന്നൊരു ചിന്തയോടുകൂടി ചന്ദ്രമതി സന്തോഷിച്ചിരിക്കുക. പിന്നീട് ആന്റണിയെ കാണാനായിട്ട് ശ്രുതിയും മീരയും കൂടെ ചെല്ലുവേട. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ആന്റണി എന്താന്ന് ചോദിച്ചു, വീഡിയോ ഒക്കെ കിട്ടിയോന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല സച്ചിയുടെ ഫോണിനകത്തുനിന്ന്. പിന്നെ എന്ത് കാണിക്കാനാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ? അപ്പോഴേക്കും മീര പറഞ്ഞു, ആ നവീന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ശ്രുതി പറഞ്ഞു, അവൻ വീണ്ടും എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അതെ, ആ വീഡിയോ കിട്ടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ശ്രുതി, ഇനി ആ വീഡിയോ ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാ മതി. അതെ, എനിക്ക് എന്റെ കൂലി കിട്ടണം, പണമായിട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ വീഡിയോ മതിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മീര പറഞ്ഞു, ഇപ്പൊ എടുത്തു തരാൻ പറഞ്ഞ ഉടനെ അവിടെ എന്തോ എടുത്തു വെച്ചിരിക്കുന്ന പോലെയാണല്ലോ, അത് എടുക്കാനായിട്ട് ഇത്ര റിസ്ക് ഒക്കെ ഉണ്ട്, താൻ കൂടുതൽ ആളാവണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ആന്റണി ചോദിച്ചു, നീ എന്താടി പറഞ്ഞേ? പിന്നെ ഇതിനു മുമ്പ് നവീനെ ജയിലിൽ കയറ്റിയത് ആരാന്നാ പറഞ്ഞേ? പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് നീയാന്നല്ലേ പറഞ്ഞേ? അത് നീയല്ലെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെ, സച്ചി കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു. സച്ചിയാണ് ആ നവീനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചെന്നുള്ള കാര്യം സത്യമല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആന്റണി ഒന്ന് പതറി. അത് പിന്നെ അവനെ ഓടിച്ചോണ്ട് പോയ ആള് ഞാനാ. പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വന്നു, അതുകൊണ്ടാണ് സച്ചി പോലീസിനെ അവനെ കൈമാറിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എന്റെ കൈ കൊണ്ട് അവൻ ചാവേണ്ടതായിരുന്നു പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ വീണ്ടും എന്നെ ശല്യം ചെയ്തോണ്ട് പിന്നാലെ വരുവാ. അപ്പൊ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോ എടുത്ത് എന്റെ കൈ കിട്ടാതെ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ വീഡിയോ കിട്ടണം. അത് കേട്ടപ്പോ മീര പറഞ്ഞു, അതിന് കുറച്ച് സാവകാശമൊക്കെ വേണ്ടിവരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, വീഡിയോ കിട്ടിയിട്ട് ഇങ്ങോട്ട് വന്നാ മതി. അവനെ ഒതുക്കണമെങ്കിലേ എനിക്ക് എന്തേലും ഇങ്ങനെയൊക്കെ വേണോന്ന് പറഞ്ഞു. ഒടുവിലെ ശ്രുതി പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, നിന്റെ പ്ലാൻ ഇനി എന്താ? നീ എന്ത് ചെയ്യാനാ പോന്നേ? ആ വീഡിയോ കൈക്കലാക്കണം. എങ്ങനെ? ഇതിനു മുമ്പ് കുറെ പ്ലാനുകളൊക്കെ നടത്തി എല്ലാം പൊളിഞ്ഞുപോയി. ഇനിയിപ്പോ വെഡിങ് ആനിവേഴ്സറി എല്ലാം ഞങ്ങളുടെ വരുന്നേ. ആ സമയത്ത് എങ്ങനെയെങ്കിലും അവനെ മദ്യപിച്ച് കിടത്തിയിട്ട് ആ വീഡിയോ ഒന്ന് കൈക്കലാക്കണമെന്ന് എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. അത് കേട്ടപ്പോ മീര പറഞ്ഞു, പണി പാളാതിരുന്നാൽ മാത്രം മതി, നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രുതി കടയിലേക്ക് വരുവാണ്. അങ്ങനെ കടയിലേക്ക് ഒന്ന് ശ്രുതിയായിട്ട് സംസാരിക്കണ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഇപ്പൊ കടയിലാണെങ്കിലോ കസ്റ്റമേഴ്സ് ഒക്കെ വളരെ കുറവാ, ഒന്നിനൊന്നിന് കട ഇങ്ങനെ കച്ചവടം കാര്യങ്ങളൊക്കെ ഡള്ളായിക്കൊണ്ടിരിക്കുക. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കാണ് ആനന്ദൻ അങ്ങോട്ടേക്ക് വരുന്നേ. ആനന്ദൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, എടാ ഇന്നാള് നീ ഒരു ഡീലർഷിപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിന്റെ കാര്യം എങ്ങനെയായി എന്നൊക്കെ ചോദിച്ചു. എടാ വന്ന ഉടനെ നീ ഇങ്ങനെ ചോദിക്കണോ, ഒരു ചായയോ കോഫി എന്തെങ്കിലും പറയടാ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ചായയും കോഫി ഇവിടെയാണെങ്കിൽ മനുഷ്യന്റെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക, കടയിലാണ് നല്ലവണ്ണം കച്ചവടം പോലും ഇല്ലാന്ന് പറഞ്ഞു. അത് കേട്ടത് ആനന്ദ് പറഞ്ഞു, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഞാൻ വന്നേ. എടാ നീ ഇന്നാള് പറഞ്ഞില്ലേ ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാന്നൊക്കെ. അതേടാ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ, അവൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ ഓണർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു TVയുടെ ഡീലർഷിപ്പ് ഒക്കെ എടുക്കുന്നുണ്ട് ഇന്ത്യ മൊത്തത്തിലായിട്ട്. അപ്പൊ അങ്ങനെ ഡീലർഷിപ്പ് എടുക്കുന്ന ഓരോ സംസ്ഥാനത്തിന് ഓരോ ഡീലറെ വെച്ചാ കൊടുക്കുന്നേ, ഒരു ഡീലർക്ക് വെച്ചാ കൊടുക്കുന്നേ. അതിപ്പോ കേരളത്തിൽ നിന്ന് ഒരാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, വേറെ ആർക്കും കൊടുക്കണമൊന്നുമില്ല. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ. പിന്നെ അയാൾക്കൊരു നിർബന്ധമുണ്ട്, പുതിയതായിട്ട് വളർന്നു വരുന്ന ഏതൊരു കമ്പനിക്ക് കൊടുക്കണോന്ന് ഈ ഡീലർഷിപ്പും കാര്യങ്ങളൊക്കെ യുവാക്കളെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ. അങ്ങനെയാണെങ്കിൽ നിന്റെ കാര്യം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഫ്രണ്ടിനോട്. അവൻ അയാളോട് ഈ കാര്യം സംസാരിച്ചിട്ടുണ്ടെന്ന് പറയണം. എന്നിട്ടോ എങ്ങനെയായി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷെ അയാൾക്കൊരു നിർബന്ധം മാത്രമേ ഉള്ളൂ, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഓക്കെ ആയിരിക്കണം. ബാക്ക്ഗ്രൗണ്ടോ? അതെ, നല്ല കുടുംബ പശ്ചാത്തലം ഉണ്ടായിരിക്കണം, അത്യാവശ്യം പണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. കാരണം ചെറിയ കാര്യമല്ലല്ലോ. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, നിനക്കറിയാലോ എന്റെ അവസ്ഥയെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എങ്ങനെയാ ശരിയാന്നേ? എടാ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുന്ന കാര്യമാണോ? കുറച്ച് കള്ളത്തരങ്ങൾ പറയേണ്ടടുത്ത് കള്ളത്തരം പറയണം. ഞാനപ്പം എന്റെ കൂട്ടുകാരോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ത്? നിന്റെ ബാക്ക്ഗ്രൗണ്ട് നല്ലതാന്നോ? അതെ, നിന്റെ അനുജനുണ്ടല്ലോ സച്ചി, അവനൊരു ട്രാവൽ ഏജൻസി നടത്തുക, 19 കാറൊക്കെ ഉണ്ടെന്ന്. പിന്നെ നിന്റെ മറ്റേ അനിയൻ ശ്രീകാന്ത് ഒരു റെസ്റ്റോറന്റ് നടത്തിക്കൊണ്ട് വന്ന, അങ്ങനെ കുറെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. എടാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം പണിയാവോ? എന്ത് പണിയാവാനായിട്ട്? എടാ നമ്മളിവിടെ ആരും ചെക്ക് ചെയ്യാനൊന്നും വരുന്നൊന്നും ഇല്ലല്ലോ. അല്ല, അയാളെങ്ങാനും വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ എന്തന്വേഷിക്കാനായിട്ട്? അയാൾക്ക് ഇത് അന്വേഷിക്കാനല്ലേ സമയം. നമ്മൾ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ കേട്ട അയാളതൊക്കെ അങ്ങോട്ട് വിശ്വസിച്ചോളും. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ട. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എങ്ങാനും പിടിക്കപ്പെട്ടാലോ? പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല ശ്രുതി. പിന്നീട് ആനന്ദ് പറഞ്ഞു, എടാ ഈ ഡീലർഷിപ്പ് നിനക്ക് കിട്ടുവാണെങ്കിൽ പിന്നെ നിനക്ക് പിന്നോട്ട് നോക്കേണ്ട വരത്തില്ല, വെച്ചിട്ട് വെച്ചിട്ട് കയറ്റം തന്നെയായിരിക്കും. അതൊക്കെ ശരിയാടാ, പക്ഷെ എനിക്ക് കിട്ടണ്ടേ? കിട്ടൂടാ, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. പിന്നെ അയാളെ വിളിച്ചൊരു പാർട്ടിയോ കൊടുക്കണമെന്ന് പറഞ്ഞു. പാർട്ടിയോ? അതെ, ചുമ്മാ പാർട്ടിയല്ല, കൊണ്ട് ചായക്കട വിളിച്ചിരുത്തി പാർട്ടി കൊടുക്കുന്നതല്ല, നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ടൊരു പാർട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഇല്ലേ, ആ സമയത്ത് വിളിക്കാലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, കുറച്ച് പൈസ ചെലവാവൂലേ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, എടാ വെറുതെ കാര്യം നടക്കില്ല, കൈ നനയാതെ മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അറിയാലോ. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ നീ അനുസരിച്ചാ മതി. ചെറിയ മീനെ ഇട്ട് വലിയ മീനെ പിടിക്കുന്ന രീതി അത് വേണം നമ്മളിവിടെ ചെയ്യാനായിട്ട്. അല്ലെങ്കിലോ നിനക്ക് ഈ ഡീലർഷിപ്പ് കിട്ടാനൊന്നും പോകുന്നില്ല. ഉടനെ ശ്രുതി പറഞ്ഞു, അതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ നോക്കിക്കോളാം ആനന്ദേ എന്നൊക്കെ പറഞ്ഞു. ആനന്ദ് അങ്ങോട്ട് പോയി. അപ്പോഴേക്ക് ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല, നല്ലൊരു ഡീലർഷിപ്പാ കിട്ടാൻ പോകുന്നെങ്കിൽ അത് നമുക്ക് കിട്ടിയാൽ മതിയാവുള്ളൂ. കമ്പനി കുറച്ചുകൂടെ മെച്ചപ്പെടുമെങ്കിൽ നല്ല കാര്യമല്ലേ. പിന്നീട് ശ്രുതി പറഞ്ഞു, അയാൾക്ക് സംശയമൊന്നും തോന്നാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ആകെപ്പാടെ ഒരു ടെൻഷൻ, എങ്ങനെയായിരിക്കും എന്നോർത്ത്. കാരണം കള്ളത്തരത്തിന് തന്റെ അനുജന്മാര് കൂടെ നിൽക്കുമെന്ന് അറിയത്തില്ല.
ആ സമയം ശ്രുതി പറഞ്ഞു, എങ്ങനെയെങ്കിലും പറഞ്ഞ് അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം, അല്ലാതെ നമുക്കിനി ഒരു ഉയർച്ച ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ നോക്കിയിട്ട് നല്ലൊരു കാര്യമാണ് നടക്കുന്നേ, അപ്പൊ അതുകൊണ്ട് വേണ്ട രീതി ഇതൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചില തീരുമാനത്തിലൊക്കെ എത്തുവാണ്. അങ്ങനെ പിന്നീട് ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന രവീന്ദ്രനെ ചന്ദ്രമതി എല്ലാരെയും കൂടെ വിളിച്ചു. അങ്ങനെ എല്ലാരെയും വിളിച്ചു കൂട്ടി ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞിട്ട് ശ്രുതി കാര്യം പറയണില്ല. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, എന്താടാ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, പറയാം, ഇനി വല്ല പൈസയും കടം ചോദിക്കാനാണോ എല്ലാരെയും കൂടെ വിളിച്ചു വരുത്തിയിട്ട്? ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അവനതിന്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ പൈസ കടം ചോദിക്കാനായിട്ട് നിന്നെ പോലൊന്നുമല്ല, അവൻ വലിയ ബിസിനസ്മാനാന്ന് പറഞ്ഞു. അതെ, ഇവൻ പൈസ കടം ചോദിക്കാറില്ല, ഇവൻ അടിച്ചോണ്ട് പോവുക, അതല്ലേ ഇവന്റെ പതിവ്. ഓ ശരിയാ, ഞാൻ പറഞ്ഞില്ല ഒരു തെറ്റുണ്ടായിരുന്നു പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇതേ സച്ചി വേണ്ട കേട്ടോ, വെറുതെ ശ്രുതിയെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, കുറച്ച് സമയമായല്ലോ എല്ലാരും വിളിച്ചിരുത്തിയിട്ട്, നീ കാര്യം എന്താണെന്ന് വെച്ചാ പറയട ശ്രുതി. ആ അത് പിന്നെ അച്ഛാ, എനിക്ക് പറയാനുള്ള കാര്യം ഈ വരുന്ന ശനിയാഴ്ച അന്നൊരു പ്രത്യേകതയുണ്ടെന്ന് പറയണേ. പ്രത്യേകതയോ? ആ ദിവസത്തിന് എന്തേ പ്രത്യേകത എന്ന് വർഷ ചോദിക്കണ. ഓ ഇനിയിപ്പം സുധിയുടെ ബർത്ത്ഡേ ആണെന്ന് ചോദിച്ചു. എന്റെ ബർത്ത്ഡേ ഒന്നുമല്ല. ആ അങ്ങനെയാണെങ്കിൽ ശ്രുതി ചേച്ചിയുടെ ആയിരിക്കും എന്ന് പറഞ്ഞു. ഏയ് എന്റെ പിറന്നാളൊന്നും അല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, പിന്നെ എന്താടാ കാര്യം, പിന്നെ എന്തേലും വേറെ എന്തേലും ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാൻ പറയാം എന്ന് പറയണേ. എന്താ നിങ്ങളുടെ കട തുടങ്ങിയിട്ട് 100 ദിവസമായില്ലേ, അതിന്റെ ആണോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ഞാൻ പോലും മറന്നു പോയിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്, ഇപ്പഴാ ഓർത്തെ ശ്രുതി നമ്മുടെ കട തുടങ്ങിയിട്ട് 100 ദിവസമായല്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ആ ശരിയാ, അതിപ്പഴാ ഞാനും ഓർത്തേന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാലോ, സച്ചിയാണ് ഇതൊക്കെ ഓർത്ത് വെക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. കട തുടങ്ങിയ ശ്രുതിക്ക് പോലും ഇതിനെക്കുറിച്ച് ഓർമ്മയില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അവന് പിന്നെ അതൊക്കെ ഓർത്ത് വെച്ചോണ്ടിരിക്കാലോ, മറ്റുള്ളവരൊക്കെ ഒരു നല്ല കാലം വന്നു കഴിയുമ്പോ അതെങ്ങനെ തകർക്കാന്ന് ചിന്തിച്ചോണ്ടിരിക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ ഡേറ്റ് ഒക്കെ കൃത്യമായിട്ട് അവൻ ഓർത്ത് വെച്ചിരിക്കുന്നത്, അവന്റെ അസൂയം കുശുമ്പം കൊണ്ട് അവനതൊക്കെ ഓർത്ത് വെച്ചേന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മേ അത്രയൊക്കെ സച്ചേട്ടൻ അങ്ങനെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല, മറ്റുള്ളവർക്കൊരു നല്ല കാലം വരുമ്പോ അതിനകത്ത് അസൂയപ്പെടുന്ന ആളുമല്ല സച്ചേട്ടന്, അതുകൊണ്ട് അമ്മ അതും കൂടി വിട്ടേക്കാൻ പറഞ്ഞു. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, പോട്ടെ, അല്ല പറയാൻ വന്ന കാര്യം എന്താന്ന് പറഞ്ഞില്ല. വർഷ പറഞ്ഞു, അത് ശരിയാ, 100 ദിവസം ആയതിന്റെ ഒന്നും അല്ല, കാരണം സുധിയേട്ടൻ പോലും ഇപ്പോഴാ അതിനെക്കുറിച്ച് അറിയുന്നേ, വേറെന്തോ ഒരു കാര്യമുണ്ട്, ശനിയാഴ്ചത്തെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും രേവതി പതുക്കെ സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആന്ന് പറയണം. ഓ അപ്പൊ അതല്ലേ, അപ്പൊ അങ്ങനെ വരട്ടെ, രണ്ട് ഫ്രോഡുകൾ തമ്മിൽ ഒന്നിച്ച ദിവസം അല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേന്ന് ചോദിച്ചു. അല്ല ഇവരുടെ വെഡിങ് ആനിവേഴ്സറിയാ, അത് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, ആഹാ അത് ശരിയാണല്ലോ, ഓ അപ്പൊ വെഡിങ് ആനിവേഴ്സറി ആണല്ലേ, അങ്ങനെ വരട്ടെ. ഈ സമയത്ത് ശ്രുതിയോട് ചോദിച്ചു, ശ്രുതി ചേച്ചി എന്നിട്ട് എന്താ പറയാതിരുന്നേന്ന് ചോദിച്ചു. പിന്നെ ശ്രുതി പോലും ഓർത്തില്ല, ഞാൻ പറഞ്ഞപ്പോഴവൻ ഓർക്കണേന്ന് പറഞ്ഞു.
അപ്പോഴേക്കും വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്തെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേന്ന് ചോദിച്ചു. പിന്നെ അതാ ഞാൻ ഓർത്തിരിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ശരിയാക്കൂന്ന് പറഞ്ഞു. ശ്രുതി പറഞ്ഞു, വെഡിങ് ആനിവേഴ്സറി ഓർത്തിരിക്കാത്തതിന്റെ പേരില് ശ്രുതി എന്നെ കുറെ ചീത്ത പറഞ്ഞു. എന്റെ ദൈവമേ, ഒന്നും പറയാതിരിക്കുന്ന ഭേദം. ഇനി എന്താണെങ്കിലും ഞാൻ ആ ദിവസം മറന്നു പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അതാണോടാ ശനിയാഴ്ചത്തെ ദിവസത്തെ പ്രത്യേകത? അതെ അച്ഛാ, അതൊരു പ്രത്യേകതയാണ്. പിന്നെ 100 ദിവസം ആകാൻ പോകല്ലേ, അതുകൊണ്ട് അതിനോടൊപ്പം തന്നെ ബോംബേന്ന് വലിയൊരു മുതലാളി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ബോംബേന്നോ? അതെ, ബോംബേന്ന് വലിയൊരു ബിസിനസ്മാന് വരുന്നുണ്ടെന്ന് പറയണം. അയാള് ഒരു ഡീൽ ഉറപ്പിക്കാൻ വേണ്ടി വരുന്ന. ഡീൽ ഉറപ്പിക്കാനാ? അതെ അച്ഛാ, ഒരു ഇന്റർനാഷണൽ ഡീലർഷിപ്പിനെ ഉറപ്പിക്കാനായിട്ട് പോവാ. അയാള് കേരളത്തിൽ നിന്ന് ഒരാളെ മാത്രം തെരഞ്ഞെടുത്ത് എടുക്കുന്നുള്ളൂ. അത് മിക്കവാറും എന്നെ തന്നെ ആയിരിക്കും. അപ്പൊ അയാളെ വിളിച്ചിട്ട് പാർട്ടിയും കൂടെ കൊടുക്കണം. അപ്പൊ അതിനെല്ലാം കൂടെ ആയിട്ടാണ് ഈ പാർട്ടി നടത്തുന്നത്. അപ്പൊ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ദിവസം തന്നെ ഈ പാർട്ടിയും കൂടെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു പറഞ്ഞു. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, എടാ അത്രയൊക്കെ വേണോ, 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് നടത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചു. ചന്ദ്രമതി പറഞ്ഞു, അവൻ നടത്തിയാൽ എന്താ? അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഈ പറയുന്ന സച്ചിയുടെ രേവതിയുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറി നടത്തിയല്ലോ, അത് വീട്ടിൽ വെച്ച് ചെറിയ തോതില്ല അങ്ങനെ പോരെന്ന് ചോദിച്ചു. പിന്നെ എന്റെ മോൻ ഭയങ്കര ബിസിനസ്സുകാരനാ, അവന്റെ വെഡിങ് ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ നടത്തണം. വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്ന ബിസിനസ്മാനൊക്കെ, അല്ലാതെ ഈ കാർ ഡ്രൈവറുടെ പൂക്കെട്ടുകാരിയുടെ വെഡിങ് ആനിവേഴ്സറി വെച്ച പോലൊന്നും ആയിരിക്കില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രവീന്ദ്രന് ദേഷ്യം വന്നു. രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം പറയാൻ ചന്ദ്രേ, താഴ്ത്തി കിട്ടുന്നതിനൊരു പരിധിയുണ്ട്, അതിനപ്പുറം ആയേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചീത്ത പറഞ്ഞു ചന്ദ്രേ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഇനി അമ്മയെ വഴക്കൊന്നും പറയണ്ട അച്ഛാ. അപ്പൊ ശനിയാഴ്ച എന്താണെങ്കിലും നമ്മളെല്ലാരും ഉണ്ടായിരിക്കണം, നല്ല ഗ്രാൻഡായിട്ട് ആ ഫംഗ്ഷൻ വരുമെന്നൊക്കെ പറഞ്ഞു. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് സച്ചിയോടും ശ്രീകാന്തിനോടുമായിട്ട് ശ്രുതി പറഞ്ഞു, എനിക്ക് നിങ്ങളോട് തനിച്ച് ഇത്തിരി സംസാരിക്കുന്നുണ്ട്, വരാനും പറഞ്ഞു ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.